ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷാജിത ഷാജി. പെട്ടെന്നുണ്ടായ വളർച്ചയായിരുന്നു. ഞാനും ഒരുപാട് വീഡിയോസ് അവരെ കണ്ടിട്ടുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. കുറച്ച് ദിവസങ്ങളായിട്ട് അവരെക്കുറിച്ച് മോശമായ കാര്യങ്ങളിട്ടിട്ട് പല യൂട്യൂബർമാരും പലതും പല വീഡിയോസുകളും ഇട്ട് വരുന്നുണ്ട്. അവരെ ഭർത്താവിൻ്റെ പെങ്ങൾ ഒരു യൂട്യൂബർക്ക് വിളിച്ച വോയിസ് ക്ലിപ്പ് റെക്കോർഡ് ചെയ്ത് അത് യൂട്യൂബിൽ കൊടുന്നിട്ട് കുടുംബ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മറ്റ് യൂട്യൂബർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഷാജിത ഷാജി എങ്ങനെയോ ആയിക്കോട്ടെ, അവരെ കല്യാണം കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് ബാധിക്കുന്നത് അവരുടെ 5 മക്കളെയാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കണം. അവരെ മക്കളെന്ന് പറഞ്ഞാൽ നാളെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളാണ്. മൂത്ത കുട്ടി അത്യാവശ്യം പക്വതയായൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് എന്താ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള പക്വത വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളും ഷാജിത ഷാജിയെ പോലെ ഒരു സ്ത്രീ തന്നെയല്ലേ എന്ന് നിങ്ങളെപ്പോഴും ചിന്തിക്കണം. ആരോപണങ്ങൾ പറയുമ്പോൾ അവരുടെ മക്കൾ 5 മക്കളുണ്ട് എന്നുള്ളത് നിങ്ങളെപ്പോഴും ചിന്തിക്കണം. അവരെങ്ങനെയോ ജീവിച്ചോട്ടെ. ഈ യൂട്യൂബർമാരെന്തിനാണ് അവരുടെ ഫാമിലി കയറിയിട്ടും അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടും ചാനലുകൾ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് സമൂഹത്തിലൊരു സ്ത്രീയെ ഇങ്ങനെ വഷളാക്കാൻ പാടില്ല. അവർ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തിട്ടില്ലേ, അത് പടച്ചോൻ്റെ കോടതിയിൽ അവരും പടച്ചോനായിക്കോളും. നിങ്ങളെന്തിനാണ് സമൂഹത്തിലിട്ടിട്ട് അവരെ നാറ്റിക്കണത്? എന്തിനാ? ഷാജിത ഷാജി നല്ല ആളാണെന്നല്ല, അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ പറയണത്, അവരെ സപ്പോർട്ട് ചെയ്യുമല്ല. എന്തായാലും അവർ സ്ത്രീയല്ലേ. ഇത്രയേ ഉള്ളൂ പറയാൻ. ആ കുട്ടികളെല്ലാവരും ചിന്തിക്കുക, 5 മക്കളെല്ലാവരും ചിന്തിക്കുക. അവർക്ക് നാളെ ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട ആൾക്കാരാണ്. സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തരുത്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.